ഹായ്, നമസ്കാരം. എല്ലാം സ്റ്റീലായിട്ടുള്ള ഒരു വീഡിയോ, 7500 രൂപ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഒരു 7500 രൂപ വീഡിയോ ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ. ഇന്നലെ വീഡിയോസ് കുറവായിരുന്നു, ഞായറാഴ്ചയായിരുന്നു, കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഓക്കെ, ഒരു 1.5 ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ റൈസ് കുക്കർ, 1.5 ലിറ്റർ, 1.5 ലിറ്ററിൻ്റെ റൈസ് കുക്കർ സ്റ്റീലിൻ്റെ. ഇതിനൊക്കെ പുറത്ത് എന്താ വില എന്നുള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അത്രയും വില ഉണ്ട് ഇതിനൊക്കെ. അതുപോലെ തന്നെ ത്രീ ലെയർ കടായി, ത്രീ ലെയർ കടായി ഒരെണ്ണം. അതുപോലെ തന്നെ three layer biryani pot, three layer biryani pot ഒരെണ്ണം. അതുപോലെ തന്നെ ത്രീ ലെയറിന് fry pan, three layer fry pan ഒരെണ്ണം. പിന്നെ ത്രീ ലെയർ തന്നെ ബട്ടർഫ്ലൈ കർവ് മോഡൽ കുക്കർ ഒരെണ്ണം, ബട്ടർഫ്ലൈ കർവ് മോഡൽ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം. അപ്പോൾ എല്ലാം ഭയങ്കര ക്വാളിറ്റിയുള്ള, നല്ല വിലപിടിപ്പുള്ള, എല്ലാം നല്ല സ്റ്റീല്. ഈ മൂടി ഇതിന് ഉപയോഗിക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇതിന് ഉപയോഗിക്കാം. മൂന്ന് പാത്രത്തിനും ആ ലിഡ് ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് 7500 രൂപയാണ്. 7500 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ഇങ്ങനൊരു വീഡിയോ സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയാം. അത്രയും പെർഫെക്റ്റ് ഐറ്റംസ്, നല്ല അടിപൊളി ക്വാളിറ്റി, ത്രീ ലെയർ വരുന്ന, എല്ലാം അത്യാവശ്യം നല്ല ഉപയോഗം വരുന്ന. അതായത് നമ്മുടെ വീഡിയോസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗപ്പെടാത്ത ഒരു പ്രൊഡക്റ്റുകളും നമ്മൾ ഇതിൽ വലിച്ചഴിക്കില്ല. എല്ലാം അത്യാവശ്യം വരുന്ന ഐറ്റംസുകൾ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുള്ളൂ. ഇത് എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എല്ലാം അത്യാവശ്യം വരുന്ന, എല്ലാം നല്ല സൗകര്യമുള്ള, ത്രീ ലെയർ വരുന്ന സ്റ്റീലിന്റെ നല്ല ഒരു സൂപ്പർ ഓഫർ. 7500 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ്. നമ്മൾ വലിയ പ്രോഫിറ്റ് ഒന്നും എടുക്കുന്നില്ല. വളരെ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമുക്ക് ഓൾറെഡി ഇവിടെ Sneha Deepam electronics ഷോപ്പ് ഉണ്ട്. രണ്ട് ഷോപ്പ് ഇവിടെ ഉണ്ട്. രണ്ട് ഷോപ്പിലും അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം സൈഡായിട്ടാണ് നമ്മൾ യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വരുമാനം എന്തായാലും നമ്മുടെ ഷോപ്പിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്. അതിലൂടെ ഒരു ചെറിയ വരുമാനം മാത്രമാണ് ഇതിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. Okay, thank you.